മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പതിവാക്കിയിരുന്ന ചൊല്ലിയിരുന്ന ഒരു തസ്ബീഹ കൂട്ടമുണ്ട്, ഒരു ദിക്റുകളുടെ കൂട്ടം. ഇതാരെങ്കിലും പതിവാക്കുകയാണ് എങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഇമാമു സാദിഖ് തങ്ങളെപ്പോലെയുള്ള മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിരുന്നു. ഏതാണ് ആ തസ്ബീഹിൻ്റെ കൂട്ടം എന്നും എങ്ങനെയാണ് ആ ദിക്റുകൾ ചൊല്ലേണ്ടത് എന്നും എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നും അത് ചൊല്ലിയാൽ കിട്ടുന്ന മറ്റ് നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. ഒരുപാട് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ ഉപകരിക്കുന്ന, നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ കിട്ടാൻ കാരണമാകുന്ന, എന്തിനേറെ പറയണം സ്വർഗം തന്നെ അള്ളാഹു വാജിബാക്കാൻ കാരണമാകുന്ന ഒരു തസ്ബീഹിൻ്റെ കൂട്ടം മുത്തുനബി തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞതാണ് ഇവകളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നന്മ പ്രചരിപ്പിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹി നബിയിൽ കരീം. അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും പാകപ്പിഴവുകളും ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു എല്ലാവരുടെയും നല്ല നല്ല മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തരുമാറാകട്ടെ. ഒരു സഹോദരി മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ഏൽപ്പിച്ചു. അതുപോലെ തന്നെ മറ്റൊരു സഹോദരി തൻ്റെ ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറി നന്നാകാനും തന്നെ സ്നേഹിക്കാനും ഒക്കെ ദുആ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തരണേ അള്ളാഹ്, വിഷമങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ, സന്തോഷം നൽകണേ അള്ളാഹ്. കമൻറ്റുകളായൊക്കെ ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്. എക്സാം എഴുതുന്ന ആളുകൾ ജയിക്കാൻ വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചു. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചു. കടബാധ്യത തീരാൻ വേണ്ടിയിട്ട്, വീട് കിട്ടാൻ വേണ്ടി, ഇങ്ങനെ പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് തരട്ടെ. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ ഞാൻ വെറുതെ പറയുകയല്ല, മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചത്, നമ്മെ പഠിപ്പിച്ചു തന്നത് അതേ വാചകങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയുന്നത്. എൻ്റെ വകയായി പറയുകയല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന കുറേ ദിക്റുകളുണ്ട്, അദ്കാറുകൾ, കുറേ തസ്ബീഹുകൾ, കുറേ തഹ്മീദുകൾ, കുറേ തഹ്ലീലുകൾ. അപ്പോൾ ഈ ദിക്റുകളുടെയൊക്കെ ഒരു സമാഹാരം അവിടുത്തെ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹു, മഹാന്മാരായ സ്വഹാബി വര്യന്മാർ, അത് ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്, അവർ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഏറ്റെടുത്തിരുന്നതുണ്ട്. അക്കൂട്ടത്തിൽ എൻ്റെ കരളിൻ്റെ കഷ്ണമെന്ന് മുത്തുനബി തങ്ങൾ വിശേഷിപ്പിച്ച മഹത്തായ വ്യക്തിത്വമാണ് മഹദിയായ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി തങ്ങളെ ഒപ്പിവെച്ചതുപോലെയുള്ള ജീവിതമായിരുന്നു. അപ്പോൾ ആ ഫാത്തിമ ബീവി പതിവാക്കിയിരുന്ന ഒരു ദിക്റുകളുടെ കൂട്ടം അതാരിൽ നിന്ന് പഠിച്ചതാണ്? മുത്തുനബി തങ്ങളിൽ നിന്ന് പഠിച്ചത്. അതുകൊണ്ട് തന്നെ ആ ദിക്റുകളുടെ സമാഹാരത്തിന് പറയുന്ന പേരാണ് thasbeehu zahra.
thasbeehu zahra. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും thasbeehu zahra എന്താണ് അർത്ഥം. ഫാത്തിമ ബീവി റളിയല്ലാഹുവിനെ, ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹുവിനെ പതിവാക്കിയിരുന്ന തസ്ബീഹുകൾ, അവിടുന്ന് പതിവാക്കിയിരുന്ന ദിക്റുകൾ. എന്താണിത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടമെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ആരെങ്കിലും ഒരാൾ മൻ സബ്ബഹ തസ്ബീഹ സഹ്റ അലൈഹിസ്സലാം, ആരെങ്കിലും ഒരാൾ thasbeehu zahra തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ ഫാത്തിമ ബീവി പതിവാക്കിയിരുന്ന ഈ തസ്ബീഹിൻ്റെ കൂട്ടം ആരെങ്കിലും ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സുമ്മസ്തഗ്ഫറ, പിന്നെ അതിനുശേഷം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്താൽ ഗുഫിറ ലഹു, ഒന്നാമതായി അവൻ്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടും. നമ്മൾ ചെയ്ത എത്രയോ തെറ്റുകുറ്റങ്ങളുണ്ട്, അത് മാപ്പ് ചെയ്യാൻ ചിലപ്പോൾ അവസരം കിട്ടാറില്ല, ചോദിക്കാനുള്ള അവസരം ചിലപ്പോൾ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ, thasbeehu zahra ചൊല്ലിയ ശേഷം ആരെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ആ പാപം പൊറുക്കപ്പെടും. അത് മാത്രവുമല്ല, വഹിയ മിഅത്തും ബില്ലിസാൻ വ അൽഫും ഫിൽ മീസാൻ വിശദീകരിക്കുന്നുണ്ട്. അത് നാവ് കൊണ്ട് ചൊല്ലുന്ന ദിക്റുകൾ നൂറുകണക്കിന് ദിക്റുകളുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണേത് thasbeehu zahra. അത് മാത്രവുമല്ല, നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ മീസാനിൽ നമ്മുടെ നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് നന്മയുടെ ഭാഗത്ത് ആയിരക്കണക്കിന് നന്മകൾ കൊണ്ട് ഭാരം തൂങ്ങാൻ thasbeehu zahra പതിവാക്കിയാൽ മതിയെന്ന്. അതുപോലെ തന്നെ തർദു ഷെയ്ത്താൻ, ഷെയ്ത്താനെ ആട്ടിയോടിക്കാൻ, ജീവിതത്തിൽ നിന്നും ഇബിലീസിൻ്റെ ഷർറ് ഇല്ലാതെയായി കിട്ടാൻ thasbeehu zahra പതിവാക്കിയാൽ മതി. നോക്കുങ്ങൾ, ജീവിതത്തിൽ നമ്മൾ പ പല മേഖലകളിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് കുഴപ്പങ്ങളുണ്ടാക്കാൻ, പ്രശ്നങ്ങളുണ്ടാക്കാൻ സാക്ഷാൽ ഇബിലീസ് കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, ഇല്ലേ? വീട്ടിൽ വഴക്ക്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അടി, കുടുംബ കുടുംബാദികൾക്കിടയിൽ വഴക്ക്, അതുപോലെ ജോലിയിൽ വർക്കത്തില്ലായ്മ തുടങ്ങി ഒട്ടനവധി മേഖലകൾ, നമ്മൾ കൈവെക്കുന്ന മേഖലകളിലൊക്കെ ഇബിലീസിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം എന്താ, ഇബിലീസ് നമ്മെ പിഴപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ ഇബിലീസിൽ നിന്നുള്ള വലിയൊരു കാവൽ കൂടിയാണ് thasbeehu zahra. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. thasbeehu zahra പതിവാക്കുക, മക്കളെ കൊണ്ട് ചൊല്ലിക്കുക. എളുപ്പമാണ് ഇത് ചൊല്ലാൻ, ഞാനത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കളെ കൊണ്ട് നമ്മൾ ചൊല്ലിക്കുക, എല്ലാ ദിവസവും ചൊല്ലിയതിന് ശേഷം അവരെ കിടത്തി ഉറക്കുക. അത് മാത്രവുമല്ല, വതറുദിർ റഹ്മാൻ, യജമാനനായ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള തൃപ്തി കിട്ടാനും കരസ്ഥമായി തീരും, ഭാഗ്യം ലഭിക്കും. അള്ളാഹ് പൊരുത്തപ്പെടും നമ്മെ. അള്ളാഹ് പൊരുത്തപ്പെട്ടാലുള്ള ഗുണം എന്താണെന്നറിയോ? ആളുകൾക്കിടയിൽ പിന്നെ തലകുനിക്കേണ്ടി വരില്ല. ജനങ്ങൾക്കിടയിൽ നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ട, അപമാന്യനായി നിൽക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം കിട്ടും, അല്ലേ? നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് എന്ത്? ആളുകളുടെ മുമ്പിൽ നമ്മൾ കുറവാകാൻ പാടില്ല, ആളുകളുടെ മുമ്പിൽ ദുനിയാവിൽ നിന്നും കുറവാകാൻ പാടില്ല, ആഖിറത്തിൽ നിന്നും കുറവാകാൻ പാടില്ല. അപ്പം ഇസ്സത്തോടുകൂടി ജീവിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും thasbeehu zahra പതിവാക്കിയാൽ. ഇത് മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഇമാം സാദിഖ് തങ്ങൾ അവിടുത്തോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിനെ സംബന്ധിച്ച് എന്ത്? ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ അധികമായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, അള്ളാഹുവിൻ്റെ dhikr ഒരുപാട് ചൊല്ലണം എന്ന ആയത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇമാം സ്വാദിഖ് തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത്, മൻ സബ്ബഹ തസ്ബീഹ ഫാത്തിമ സഹ്റാ റളിയല്ലാഹു അൻഹ, ആരെങ്കിലും ഒരാൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പതിവാക്കിയിരുന്ന thasbeehu zahra എന്ന തസ്ബീഹ് പതിവാക്കുകയാണെങ്കിൽ ഫഖദ് ദക്കറല്ലാഹ ദിക്റൽ കസീർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരുപാട് തസ്ബീഹ് ചൊല്ലിയതിന്, ഒരുപാട് dhikr ചൊല്ലിയതിൻ്റെ സ്ഥാനത്താണത് എന്ന്. നോക്കുക, കുറഞ്ഞ തസ്ബീഹ് കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എമ്പാടും അള്ളാഹുവിൻ്റെ തസ്ബീഹ് ചൊല്ലിയ dhikr ചൊല്ലിയ കൂലി ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും. കുറഞ്ഞ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ആവശ്യം വരുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് ആവശ്യം വരുള്ളൂ. ആ ആവശ്യം വരുന്ന ആ സമയം കൊണ്ട്, ചെറിയ സമയം കൊണ്ട് ഈ thasbeehu zahra ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റ് ചൊല്ലിയ, മൂന്ന് മണിക്കൂർ ചൊല്ലിയ, മൂന്ന് ദിവസം ചൊല്ലിയ, ആഴ്ച ചൊല്ലിയ, മാസങ്ങൾ ചൊല്ലിയ, വർഷങ്ങൾ ചൊല്ലിയ, എത്രയാണോ അധികം എന്ന് പറയാൻ പറ്റുന്നത് അത്രയേറെ തസ്ബീഹ് ചൊല്ലിയ പ്രതിഫലം ആ വ്യക്തിയുടെ ആണാകട്ടെ പെണ്ണാകട്ടെ അവരുടെ അക്കൗണ്ടിലേക്ക് എഴുതി ചേർക്കപ്പെടുമെന്ന് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ ഇമാം സാദിഖ് തങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ മക്കളോട് കൽപ്പിക്കാറുണ്ടായിരുന്നു, ഇന്നാ നഅ്മുറു സിബിയാന്ന, ഞങ്ങൾ ഞങ്ങളുടെ മക്കളോട് കൽപ്പിക്കുമായിരുന്നു ബി തസ്ബീഹ് സഹ്റ, എന്ത് thasbeehu zahra ചൊല്ലണേ മോനെ, thasbeehu zahra പതിവാക്കണേ മോളെ എന്നിങ്ങനെ അവരോട് കൽപ്പിക്കുമായിരുന്നു. ഏതുപോലെ കമാന മുർഹും ബിസ്വലാത്തി, നമ്മൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കൂലേ, ഡാ നീ നിസ്കരിച്ചോ അല്ലെ മോളെ നീ നിസ്കരിച്ചോ ചോദിക്കുന്നത് പോലെ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുന്നത് പോലെ thasbeehu zahra ചൊല്ലിയോ എന്ന് ചോദിക്കുമായിരുന്നു എന്ന് ഇമാം സാദിഖ് തങ്ങളെ പോലെയുള്ളവർ പറയുക മക്കളോട്. അതാ ഞാൻ പറഞ്ഞത്, എന്ത് മക്കളെ കൊണ്ട് ചൊല്ലിക്കണം, അവർ രക്ഷപ്പെടാൻ, അവരുടെ കൽബ് നന്നാകാൻ, അവരെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടാനൊക്കെ അത് കാരണമായി തീരും. പലപ്പോഴും പരാതി പറയേണ്ട മക്കൾ കുരുത്തക്കേടാണ്, നന്നാകുന്നില്ല, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, അവർ തോന്നിയതുപോലെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പലപ്പോഴും ഉമ്മമാരും ഉപ്പമാരും സങ്കടം പറയാറുണ്ട്. മനസ്സിലാക്കി വെച്ചോളി, അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ, എളുപ്പമുള്ളത്, അവർക്ക് ചെയ്യാൻ പറ്റുന്നത് പതിവാക്കാൻ അവരെ കൊണ്ട് ശീലിപ്പിക്കുക, അവരെ പതിവാക്കാൻ പ്രേരിപ്പിക്കുക. എന്നാൽ അവരെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടും, അവരും രക്ഷപ്പെട്ടു കിട്ടും. മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുമാത്രവുമല്ല, ആരെങ്കിലും ഒരാൾ ഇതിങ്ങനെ പതിവാക്കിയാൽ, സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പരാതി പറയേണ്ടി വരില്ല. ആരോടും ഒരാളോടും ഒരു കാര്യത്തിനും വിഷമം പറയേണ്ടി വരില്ല, പരാതി പറയേണ്ടി വരില്ല. എന്തുകൊണ്ടാണ് ഉസ്താദേ നിങ്ങൾ ദ്വാരക്കണം, ഇങ്ങനെ ഇങ്ങനെ വിഷമങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് എന്താ? നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തൊക്കെ കുഴപ്പമാണ്. അപ്പോൾ ആ ഒരു വിഷമം അങ്ങോട്ട് തീർന്നു കിട്ടും, ആ ഒരു പ്രയാസം തീർന്നു കിട്ടും. മഹാന്മാരായ മഹാനായ ഇമാം സാദിഖ് തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ തസ്ബീഹു സഹ്റ ചൊല്ലിക്കഴിഞ്ഞാൽ, ഏത് അവർ നിസ്കരിച്ച ഉടനെ, നിസ്കാരം കഴിഞ്ഞ ഉടനെ, മിൻ മിൻ സ്വലാത്തിൽ ഫരീള, സ്വലാത്തുൽ ഫരീളത്തിൽ നിന്നും വിരമിച്ച ഉടനെ അവൻ്റെ കാലനക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഒരാൾ thasbeehu zahra പതിവാക്കിയാൽ ഗുഫിറ ലഹു, ഒന്നാമത്തത് അവന് പാപം പൊറുക്കപ്പെടും. അതുപോലെ തന്നെ വജബത്ത് ലഹുൽ ജന്ന, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം വാജിബാക്കി കൊടുക്കും, നിർബന്ധമാക്കി കൊടുക്കുന്നതാണ് എന്ന്. എന്റെ നേട്ടമാണ്. സ്വർഗം അള്ളാഹു അങ്ങോട്ട് നിർബന്ധമാക്കും.
സ്വർഗം കിട്ടിയാൽ പിന്നെ വേറെന്തെങ്കിലും ആവശ്യമുണ്ടോ? വേറെന്തെങ്കിലും പിന്നെ നമുക്ക് കിട്ടാനുണ്ടോ? സ്വർഗത്തിലെല്ലാം ഉണ്ട്. കാരണം എന്താ? സ്വർഗത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. സ്വർഗവാസിക്കാണ് അള്ളാഹുവിനെ കാണാനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ അള്ളാഹു ആ സ്വർഗം അങ്ങോട്ട് കൊടുക്കും. ആർക്ക്? thasbeehu zahra പതിവാക്കുന്ന വ്യക്തിക്ക്. അപ്പോൾ ചോദിക്കും, പലരും സംശയം ചോദിക്കാറുണ്ട്, ഉസ്താദേ അങ്ങനെ കുറേ thasbeehu zahra ചൊല്ലിയിരുന്നാൽ പോരെ, നിസ്കരിക്കണ്ടല്ലോ, നോമ്പനുഷ്ഠിക്കണ്ടല്ലോ, സക്കാത്ത് കൊടുക്കണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇങ്ങനെ പല സംശയം വരാറുണ്ട്. നാം മനസ്സിലാക്കണം, ഈ thasbeehu zahra അല്ലെങ്കിൽ പറയുന്ന ദിക്റുകളൊക്കെ പതിവാക്കാൻ അവസരം കിട്ടുന്ന ആളുകൾ ആരാണെന്നറിയോ? പതിവാക്കാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകൾ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവർക്കാണ്. അതുപോലെ സക്കാത്ത് കൊടുത്തു വിടേണ്ടത് കൃത്യമായി കൊടുത്തു വിടുന്നവർക്കാണ്. നോമ്പ് കൃത്യമായി അനുഷ്ഠിക്കുന്നവർക്കാണ് ഇതിന് ബാക്കിയുള്ള ഇബാദത്തുള്ള അവസരം കിട്ടുക. ഇതൊന്നും ചെയ്യുന്നില്ല, ഫർദൊന്നും ചെയ്യുന്നില്ല, എന്നാൽ അവർക്ക് ഒരു സുന്നത്തും ചെയ്യാനുള്ള അവസരം കിട്ടൂല. ഫർദ് നിസ്കരിക്കാത്തവൻ സുന്നത്ത് നിസ്കരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഫർദ് സുബഹി നിസ്കരിക്കൂല, ദുഹർ നിസ്കരിക്കൂല, അസ്ർ നിസ്കരിക്കൂല, മഗ്‌രിബ് നിസ്കരിക്കൂല, ഇശാ നിസ്കരിക്കൂല. അങ്ങനത്തെ ഒരാൾ അയാൾ ദുഹാ നിസ്കരിക്കുമെന്ന് വല്ല തോന്നലുണ്ടോ? ഒരിക്കലുമില്ല. അയാൾ തഹജ്ജുദ് നിസ്കരിക്കുമോ? ഇല്ല. ഇഷ്റാഖ് നിസ്കരിക്കുമോ? ഇല്ല. അവ്വാബി നിസ്കരിക്കുമോ? ഇല്ല. ഒരു റവാത്തിബ് സുന്നത്ത് അതുമില്ല. തഹിയ്യത്ത് നിസ്കാരം അതുമില്ല. അപ്പം നിസ്കാര സുന്നത്ത് നിസ്കാരങ്ങളൊന്നും തന്നെ എടുക്കില്ല. കാരണം എന്താ? അവൻ ഫർദ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ ഖുർആൻ ഓതൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് അവന് നിർബന്ധ ബാധ്യതയാണ്. ഖുർആൻ എന്ത് ചെയ്യുക? ഓതുക. നിസ്കാരത്തിൽ എന്തായാലും ഓതണമല്ലോ. ഖുർആൻ ഓതൽ എന്തായാലും നിർബന്ധമാണ്. കാരണം നിസ്കരിക്കുന്നവനാണെങ്കിൽ നിസ്കാരത്തിൽ ഖുർആൻ ഓതൽ നിർബന്ധമാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ, നിർബന്ധമായ സംഗതി ചെയ്യാത്ത ഒരാൾ തസ്ബീഹ് എന്നുള്ള സുന്നത്ത് ചൊല്ലുവോ? ചെയ്യോ? ഒരിക്കലുമില്ല. അപ്പോൾ അത് മനസ്സിലാക്കണം. ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്നതൊക്കെ ആരോടാണ്? നിസ്കാരമൊക്കെ കൃത്യമായി നിസ്കരിക്കുന്ന, അതുപോലെ ഇബാദത്തുകളൊക്കെ ചെയ്യാൻ പറഞ്ഞ കൽപ്പിക്കപ്പെട്ട നിർബന്ധ ബാധ്യതകളൊക്കെ കൃത്യമായി ചെയ്യുന്ന ആളുകളോടാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളാണ് ഞാൻ എണ്ണിപ്പറഞ്ഞത്. അവരുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായി തീരും. അതുപോലെ അള്ളാഹുവിനെയും റസൂലിനെയും കാണാനുള്ള പരിശുദ്ധ സ്വർഗത്തിലേക്കുള്ള എൻട്രി പാസ് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു അവരെ ചേർക്കും. അതിനപ്പുറം ശൈത്താൻ്റെ പ്രയാസങ്ങളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും ബലാഉ മുസീബാത്തുകളിൽ നിന്നും അവരെയും അവരുടെ കുടുംബാദികളെയും അള്ളാഹു കാത്തുരക്ഷിക്കും. മക്കളെ കൊണ്ട് പതിവാക്കിച്ചാൽ സ്വാലിഹീങ്ങളായ മക്കളായി നമുക്കവരെ ലഭിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ലഭിക്കും. അതിനപ്പുറം നമുക്ക് കണക്കാക്കപ്പെട്ടുള്ള സർവ്വ ബലാഉ മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, എടങ്ങേറുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംരക്ഷണം നൽകുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിരുന്നു. അവർ വെറുതെ പറഞ്ഞതല്ലല്ലോ, അവരുടെ ജീവിതത്തിൽ ചെയ്ത് അവർക്ക് അനുഭവം ലഭിച്ചതുകൊണ്ട് പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണ്. ഇനി എങ്ങനെയാണ് thasbeehu zahra ചെല്ലേണ്ടത്? thasbeehu zahra വളരെ എളുപ്പമാണ്, നമുക്ക് അറിയുന്ന ദിക്റുകൾ തന്നെയാണ്. പക്ഷേ അത് ചെല്ലേണ്ട ക്രമം ഒന്ന് മാറ്റണം എന്ന് മാത്രം. ചൊല്ലേണ്ട രൂപം കൈഫിയത്ത് പറയുന്നുണ്ട്. അൽ ബസ്മല, ഒന്നാമതായി ബിസ്മി ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയതിന് ശേഷം സുമ്മ അർബഉ വസലാസീന മറത്തൻ അല്ലാഹു അക്ബർ, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ. ആദ്യം മുപ്പത്തിനാല് പ്രാവശ്യം ബിസ്മി ചൊല്ലി മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ ചൊല്ലുക. അതിനുശേഷം സലാസും വസലാസീന മറത്തൻ അൽഹംദുലില്ലാ, ശേഷം അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം സലാസും വസലാസീന മറത്തൻ സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ. നമ്മൾ സാധാരണ അങ്ങോട്ടാണ് ചെല്ലാറുള്ളത്, തിരിച്ച് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ. പക്ഷേ thasbeehu zahra പതിവാക്കുന്ന ആളുകൾ അവർ ഫാത്തിമ ബീബി അത് ചൊല്ലിയിരുന്ന രൂപം ആദ്യം ബിസ്മി ചൊല്ലിയിരുന്നു, പിന്നെ മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്. ഇത് ചൊല്ലിയതിന് ശേഷം സുമ്മ മറത്തൻ വാഹിദത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനുശേഷം ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലും കൂടെ ചൊല്ലിയിട്ട് നൂറ്റിയൊന്ന് തവണ അത് പൂർത്തിയാകാൻ ദിക്റിൻ്റെ ആ ഒരു സമാഹാരം നൂറ്റിയൊന്ന് ദിക്റുകൾ, ആ ബിസ്മിയും കൂടെ കൂട്ടി നൂറ്റി രണ്ട് ദിക്റുകൾ. അപ്പം ബിസ്മി മുപ്പത്തിനാല് തവണ അല്ലാഹു അക്ബർ, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്, ഒരു തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന dhikr. അപ്പം ഈ അഞ്ച് ദിക്റുകളുടെ ആ കൂട്ടത്തിന് പറയുന്ന പേരാണ് thasbeehu zahra. അത് ചൊല്ലേണ്ട രൂപം ഇങ്ങനെയാണ്. ഇനി ഒരാൾ കിടക്കുന്ന അവസരത്തിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് പേക്കിനാവുകൾ കാണൂല, ശൈത്താൻ കാണിച്ചു തരുന്ന ഇടങ്ങേറ് പിടിച്ച പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ അവരെ കാണിക്കൂല. അതുകൊണ്ട് തന്നെ മക്കൾ ഞെട്ടിയുണരുന്ന സ്വഭാവമുള്ള മക്കൾ, ദുസ്വപ്നങ്ങൾ കാണുന്ന സ്വഭാവമുള്ള മക്കളുണ്ട് എങ്കിൽ അവരെ കൊണ്ടും ഇത് ചൊല്ലിക്കുക. കാരണം ഇത് എളുപ്പമുള്ള, ചൊല്ലാൻ വളരെ എളുപ്പമാണ്. ബിസ്മി അറിയാത്ത മക്കളില്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അവർ ചൊല്ലും, അല്ലാഹു അക്ബർ ചൊല്ലും, അൽഹംദുലില്ലാഹ് ചൊല്ലും, സുബ്ഹാനല്ലാഹ് ചൊല്ലും, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും. അപ്പോൾ ചൊല്ലാൻ അറിയുന്ന മക്കൾ തന്നെയാണ്. അവരെ കൊണ്ട് ഈ എണ്ണം പിടിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ചൊല്ലിക്കുക, എന്നിട്ടേ കിടത്തി ഉറക്കാൻ പാടുള്ളൂ. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇതുപോലെ വളരെ എളുപ്പമുള്ള ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ ദിക്റുകൾ, സ്വലവാത്തുകളൊക്കെ നമ്മൾ ഏറ്റെടുക്കുകയും ചെല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളവരായി തീരും. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ, പ്രയാസങ്ങളൊക്കെ നീക്കി തരണേ റഹ്മാനെ, കൽബിലെ സകല മുറാദുകളെയും നീ ഹാസിലാക്കി തരണേ അല്ലാ, വിഷമങ്ങളൊക്കെ തീർത്തു തരണേ റഹ്മാനെ. റബ്ബെ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, ദുനിയാവിൻ്റെ ആഖിറത്തിൻ്റെ നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ച് തരണേ റഹ്മാനെ. ദുആ വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, റബ്ബെ അവരുടെ എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് വിഷമങ്ങളൊക്കെ തീർത്ത് മുത്തഖീങ്ങളിൽ ചേർത്ത് തരണേ അല്ലാ. മറ്റൊരവസരത്തിൽ ഇൻഷാ അല്ലാ കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇരക്കണമെന്ന് വസിയത്ത് ചെയ്യുന്നു. മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നന്മ പ്രചരിപ്പിക്കുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.